കച്ചവടവും കാര്യങ്ങളും ഒക്കെ ചേട്ടൻ നടത്തുന്നുണ്ട്. അങ്ങനത്തെ ആകുമ്പോ ചേച്ചി അതിലേക്കൊരു ഫ്ലറിഷ് ചെയ്യാനായിട്ടുള്ളത് നോക്കിയില്ലേ? വലിയൊരു എന്താ പറയാ ബിസിനസ് മേഖല മേഖല ഇങ്ങനെ പൊങ്കി
ഇല്ല, അത് അത് വർഷങ്ങളായിട്ട് അച്ഛനും മോനും അവര് ഫാമിലിയായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എന്തിനാ വെറുതെ അതിനകത്ത് പോയി ഫാമിലി ഒന്നിച്ച് വരുമ്പോ അത് വേണ്ട.
ഉള്ളതും കൂടെ കൊളാക്കുന്നത് ചേച്ചി. അപ്പൊ കുറച്ച് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തോന്ന് എനിക്കറിയത്തില്ല ചേച്ചി, എന്നാലും ഓൾമോസ്റ്റ് നോക്കുമ്പോ ചേച്ചി ഏകദേശം ചേച്ചി ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അമ്മ വേഷം എനിക്കൊന്ന് ധ്യാന്റെ കൂടെ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്തത്.
അമ്മ വേഷം ഏറ്റവും കൂടുതലാ.
അപ്പൊ ഈ ചേച്ചി ചെയ്യുന്നതിൽ ഇപ്പൊ ചെയ്ത ക്യാരക്ടറിൽ ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്ക് ഓക്കെ ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ചേച്ചിക്ക് ഇഷ്ടമാണ് പല ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ.
അല്ല
അങ്ങനത്തെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ മനസ്സിലുണ്ടോ?
അല്ല
ഈവൻ ലളിത ചേച്ചി ചെയ്ത പോലത്തെ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ.
അല്ല ഞാൻ എപ്പോഴും പറയും, ഞാൻ എല്ലാരും ഭയങ്കര, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഉം
എൻ്റെ വീട്ടില് ഒരു വ്യക്തിയിൽ എന്തൊക്കെ സംഭവിക്കുന്നോ അതൊക്കെ മാത്രമേ എൻ്റെ ലൈഫിൽ ഇപ്പൊ സിനിമയിൽ ഞാൻ ചെയ്യാൻ പറ്റൂ. ഞാൻ ഞാൻ അല്ലാണ്ട് ഒരു ഒരു ക്യാരക്ടറിലേക്ക് അങ്ങനെ കേറിട്ടില്ല. ഭ്രമം സിനിമയില് അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു.
ഉം
ബാക്കി അങ്ങനെ കുറച്ച് ചുരുക്കം. ബാക്കിയുള്ള അമ്മാവെന്ന് പറയുമ്പോ അമ്മ അത് എന്നിൽ എവിടെയൊക്കെ ഉള്ള ഞാൻ തന്നെയാണ് മിക്ക സിനിമകളിലും വന്നേക്കുന്നത്. ആ
ചെയ്യുന്നത് തന്നെ ചേച്ചി. അപ്പം ഈ ഭ്രമം എന്ന് പറയുന്ന ഫിലിമിലേക്ക് ചേച്ചി ഒരു പ്രത്യേക ക്യാരക്ടർ ചെയ്യുമ്പോ അതിന് വേണ്ടിയിട്ടുള്ള മാനറിസംസും ഒക്കെ ചേച്ചി പ്രത്യേകം നോക്കാറുണ്ടോ?
അതൊന്നും വന്നില്ല മോളെ, പേടിച്ചിട്ട് നോക്കാനുള്ള നേരമൊന്നുമില്ല. അത് സമയത്ത് എന്തൊക്കെയോ വന്നു പോന്ന സത്യമായിട്ട് ഞാൻ പറയും. ഞാൻ അനുഗ്രഹം മുമ്പേ പറഞ്ഞില്ലേ കുക്കിങ്ങിന്റെ കാര്യം, ചില സാഹചര്യങ്ങൾ അങ്ങനെ, ഓരോ കാര്യങ്ങൾ അങ്ങനെയാണ്.
ദൈവം തമ്പുരാൻ അനുഗ്രഹം അല്ലെ? ആ സത്യം, എന്റെ കുക്കിങ്ങിന്റെ സമയത്ത് അത്രേ ഉള്ളൂ.
നമുക്ക് എന്തെങ്കിലും ദൈവം നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, മാതാവ് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രപഞ്ചം പ്രകൃതി നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തും. അപ്പൊ അതിനുവേണ്ടി അങ്ങായി പോകുന്നതായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ തന്നെ ഇപ്പോഴും ആവുന്ന അനുഗ്രഹം.
നമ്മൾ അറിയാതെ തമ്പുരാൻ തരുന്ന ഒരു അനുഗ്രഹം.
ഞാൻ ഇപ്പോഴും ഞാൻ എങ്ങനെ സിനിമയിലെത്തി, ഞാൻ ഇങ്ങനെ എത്തോ? കാരണം ഞാനൊക്കെ നിങ്ങളൊക്കെ ഇപ്പൊ മമ്മൂക്കായോട് മിണ്ടാൻ പറ്റുന്നതിൽ ഇവരോടൊക്കെ ഇപ്പൊ എന്തിനാ നമ്മള് ബാലചന്ദ്ര മേനോൻ സാറിന്റെ പടങ്ങൾ അതിനൊക്കെ ഞാൻ അതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ നല്ല ഇതുണ്ട് നമുക്ക് കാണാം. അപ്പം അതൊക്കെ ആളിപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് തന്നെ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ട് എല്ലാ കാര്യവും ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഒരു നാട്ടുമ്പുറത്ത് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം എന്ന് പറയുന്ന നാട്ടിലെ ചങ്ങനാശ്ശേരിക്കാരിയാണ് ഞാൻ.
ഉം
ഞാൻ ജനിച്ചതും എല്ലാം എന്നാ ജനിച്ചത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാന്ന് തൊട്ട് ഇത് ബാക്കിയെല്ലാം കോട്ടയം ജില്ലക്കാരി. എന്നാ എൻ്റെ വീട് പായിപ്പാട്. എന്നാ തൊട്ടവിടുന്ന് പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റ് കൊണ്ട് കാറിൽ സ്പീഡിലാണ് എത്താൻ പറ്റുന്നിടത്താണ് കൊട്ടമുറിലാണ് എന്നെ കെട്ടിച്ച് താമസിക്കുന്നത്.
ബൈ ബൈ.
അതിൻ്റെ ഇങ്ങേപ്പുറം ആ ലോകമായിട്ട് അടുത്തല്ല അടുത്തടുത്താ.
അടുത്താ. ആ എനിക്ക് തോന്നുന്നു അപ്പൻ അറിഞ്ഞോണ്ടായിരിക്കും കെട്ടിച്ചത്, മോളെ ഒന്ന് കാണണമെന്ന് വെച്ചാലോ അല്ലെ മോളെ ഒന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ച്.
കാരണം ഓടിയെത്താൻ വെളിപ്പുറത്തല്ല അല്ല അല്ല വെളിപ്പുറത്ത് എപ്പോഴും എല്ലാവരും ഉണ്ടാകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. കൂട്ടുകുടുംബം എല്ലാവരും കൂടെ ഭയങ്കര
എനിക്ക് ഭയങ്കര ഇഷ്ടം ചേച്ചി. അല്ലെങ്കിൽ കോട്ടയത്ത് അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലേ ഈ
എല്ലാവരും കൂടെ കൂടി ആഹാരം കഴിക്കുന്നു, ഉണ്ടാക്കുന്നു, വർത്താനം.
ചേച്ചി. ശരിക്കൊരു ചേച്ചിയുടെ വർത്താനത്തിൽ എനിക്ക് ഒത്തിരി എന്താ പറയാ, ഒരു അമ്മ ഭയങ്കരമായിട്ട് പിള്ളേരെ എങ്ങനെയാ വളർത്തണ്ടേ, എങ്ങനെയാ എന്നൊക്കെ ചേച്ചി നല്ലോണം ബ്രീഫ് ചെയ്യുന്നുണ്ട്. ചേച്ചി ഒരു വൺ ലൈൻ പറഞ്ഞേ, പിള്ളേരുടെ ഒരു പാരന്റിങ്.
എങ്ങനെ ഒരു ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. നമുക്ക് ലൈഫിൽ നിന്ന് നല്ലതും പഠിക്കാം, ചീത്തയും പഠിക്കാം. നമ്മൾ തീരുമാനിക്കണം നമ്മൾ എന്താണ് പഠിക്കണമെന്നുള്ളത്. ഫസ്റ്റ് അതാണ്. പിന്നെ നല്ല സുഹൃത്താവണം. അവരെ കേൾക്കാൻ മുമ്പ് പറഞ്ഞാൽ അവരെ കേൾക്കാൻ തയ്യാറാവണം. അവരുടെ ഇഷ്ടങ്ങൾക്കെല്ലാം നോ പറയരുത്, എന്നാൽ യേസു പറയരുത്. ഇതിന്റെ ഇടയിൽ ആവശ്യം, ഞാൻ ആ പിള്ളേരുടെ ചെറുപ്പത്തിൽ എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ കണ്ടാൽ അവർ വാശി പിടിക്കും, അമ്മ എനിക്കത് വേണം. ഞാൻ പറഞ്ഞു വാശി പിടിച്ചില്ലേ, അതുകൊണ്ട് അതില്ല. വാശി പിടിക്കാതെ പറയാം. ഇവർക്ക് ഈ ട്രിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോ ഇവർ പറയാൻ തുടങ്ങി, അമ്മ ഞങ്ങൾ വാശി പിടിച്ചില്ലല്ലോ തരാവോ. അപ്പൊ ഞാൻ പറഞ്ഞു, നീയൊക്കെ കിട്ടാൻ വേണ്ടി വാശി പിടിക്കായിരുന്നല്ലേ, അല്ലാതെ ജെനുവിനായിട്ടുള്ള വാശി ആഗ്രഹങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അപ്പൊ അത് ഞങ്ങൾ തരും.
<laughs>
എന്റെ മോന് ഡിഗ്രി പഠിക്കുമ്പോഴാണ് ഞാൻ ഒരു ബൈക്ക് പോലും മേടിച്ചു കൊടുത്തത്. അതുവരെ എൻ്റെ ഞങ്ങൾ ഉപയോഗിച്ച ഫോണ് ആ ഒരു ഇതിലേക്കാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ആ സുഹൃത്താകുക എന്നുള്ളതാണ് ഞാൻ നോക്കിയിട്ട് നല്ലൊരു, കാരണം അവർക്ക് നമ്മുടെ വീട്ടിൽ എല്ലാം കിട്ടും.
അങ്ങനെ മതി
നമ്മുടെ വീട്ടിൽ കിട്ടാത്ത സാധനങ്ങൾ, അതായത് സ്നേഹവും സൗഹൃദവും എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടാതെ വരുമ്പോഴാണ് കുട്ടികൾ മറ്റുള്ളിടം തേടി പോകുന്നത്.
ആഗ്രഹിക്കുന്നത്. സത്യം.
നമ്മുടെ ഇടയിൽ ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു ആ അപ്പൊ അവർക്ക് അവിടെ ഓടിയെത്താൻ, ഇവിടെ വന്നാൽ ഇന്നതാണ് ഇന്ന ഇതാണ് എന്ന് തോന്നി എത്രയും പെട്ടെന്ന് അവിടെ വീട്ടിലെത്തണം എന്ന് അമ്മ എന്ന് പറയുന്നത് മാത്രമായാൽ ആൾക്ക് അവരുടെ മനസ്സിൽ അമ്മ അതങ്ങനെ പോകും.
അവർ ഫിൽഡ് ആണെങ്കിൽ പിന്നെ വേറെ ആഗ്രഹിക്കുന്നില്ല.
മറ്റേ എൻ്റെ സുഹൃത്താണ് അച്ഛൻ, എൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ അവിടെ വന്നാൽ നമ്മുടെ എല്ലാവരുടെ തീന്മേശയിലിരിക്കുമ്പോൾ അതിനൊരു ബ്യൂട്ടി ഉണ്ടെന്ന് ഫീൽ ആയാൽ എൻ്റെ എൻ്റെ തോന്നലാണ്, എനിക്കറിയില്ല.
ആ ഒരു സത്യം സത്യാ ചേച്ചി.
എന്നെ കാരണം ഞാൻ പറയും കഴിക്കാനിരിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
വേണ്ട
എല്ലാ ഇപ്പം പിള്ളേരും വീട്ടിലുണ്ട്, എല്ലാവരുടെയും ഫുഡ് കഴിക്കും, അല്ലാതെ ഇഷ്ടത്തിന് ആ സമയത്ത് സമയത്ത് വന്ന് വിളമ്പാൻ ഞാൻ അങ്ങനെ അത് പിള്ളേരും ചെയ്യില്ല, എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കത്തില്ല, ചെയ്യത്തില്ല ഇതുവരെ അങ്ങനെ.
ചേച്ചി, ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ. നമുക്ക് അടുക്കള ഇറങ്ങാൻ നേരം കിട്ടുമല്ല.
അല്ല സാധാരണ നമ്മൾ കാണത്തില്ലേ അമ്മമാര് അവരെ എല്ലാം കഴിപ്പിക്കാൻ. ഞാൻ ഞാനുള്ള മിക്ക സിനിമയിലും കാണാം എന്നെ നിർത്തി വിളമ്പിക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കാലം മാറി, എല്ലാവരോടും ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്ന്.
ആ
എൻ്റെ മക്കളോട് ഞാൻ പറയും, എല്ലാവരും ഒന്നിച്ച് ടേബിൾ ഇതുപോലെ കൊണ്ടുവെക്കും, ആവശ്യമുള്ളവർ അവനവൻ്റെ അടുത്ത് കഴിച്ചോണം.
ആ അത്രേ ഉള്ളൂ. ചേച്ചി ഇപ്പത്തെ പ്രസന്റ് ചേച്ചിയുടെ ഫിലിം ഏതൊക്കെയാ?
സുമതി വളവ് ഷൂട്ട് ഇപ്പൊ പിന്നെ ബേബി ഗേള്, അതില് ഒരു
ഉം ചേച്ചി മൊത്തം ബിസിയാ, വീട്ടിൽ കയറാൻ സമയമില്ല ഇപ്പൊ.
ഏയ് ഞാനിപ്പോ വീട്ടില് ഇന്നലെ അതിൻ്റെ ഇടയില് മോനൊരു നേർച്ച ഉണ്ടായിരുന്നു.
ഉം
നേരത്തെ പതിനെട്ടാമത്തെ വയസ്സിൽ ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. ഇന്നലെയാണ് അമ്മായ ഹസ്ബൻഡിന്റെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ പോയി മല കയറി പൊന്ന് മലയാറ്റൂർ പൊന്നുനൂല് നേർന്നിട്ടുണ്ടായിരുന്നു ചെറു.
എല്ലാരും കൂടെ പോയത് മലയാറ്റൂർ പള്ളിയില്. ഉം അതെല്ലാം ചെയ്തു.
അതിന് പറയും എത്രയും പെട്ടെന്ന് കൊടുക്കുമ്പോ നൂല് നേർന്നോണ്ടാ ഞാനങ്ങോട്ട് വളരുന്നില്ലെന്ന് പറഞ്ഞു.
അയ്യോടാ കഷ്ടം. അപ്പൊ ചേച്ചി ആ ചേച്ചി ഒരു ഫിലിം ആക്ട്രസ് ആയ പിന്നെ പിള്ളേരുടെ റിയാക്ഷൻ എങ്ങനെയാ?
ഇന്ന് ആ ആർക്ക്
അയ്യോ അയ്യോ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടോ? ഒരു ആ ഒരു റിയാക്ഷനും ഇല്ല.
അല്ല, എന്നാലും അവർക്ക് ഇങ്ങനെ കോളേജിലും
ഇല്ല, എനിക്ക് തന്നെ തോന്നിയിട്ടില്ല ഞാൻ എന്തോ ആണെന്ന്. എല്ലാവർക്കും ദൈവം നിയോഗിച്ച ഓരോ ജോലി പോലെ എനിക്കും ദൈവം തന്ന ഒരു വരുമാന മാർഗം, പിന്നെ എന്തോ എൻ്റെ ഉള്ളിലുള്ള ഒരു കല ഉണ്ടായിരിക്കുക. കല എന്ന് പറയുന്നത് ഒരു ഇതാണ്, അത് എവിടെ പൂഴ്ത്തി വെച്ചാലും പുറത്തു വരും എന്നൊരിതുണ്ട്. ഇത് നിമിഷം വരെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഞാൻ എന്തോ ആയി, ചിലപ്പോൾ ഇനി ആവണമെന്നുള്ള എൻ്റെ സ്വപ്നങ്ങളായിരിക്കാം ഇതുവരെ ഞാനൊന്നും ആയിട്ടില്ലെന്ന്. കാരണം നമ്മൾ എവിടെ നമ്മൾ ഞാൻ നമ്മൾ എന്തെങ്കിലും ആയി എന്ന് ചിന്തിച്ചാൽ അത് സ്റ്റോപ്പാണ് അല്ലേ?
അതെ
ഒരു സ്റ്റെപ്പ് കയറി ഏറ്റവും ഫിനിഷിങ് അവിടെ നമ്മളവിടെ എത്തിയെന്ന് ചിന്തിച്ചാൽ അത് അവിടെ എത്തിയത് അവിടെ നിന്നു. അപ്പം ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ സിനിമാ നടിയാണെന്നോ അല്ലെ ഞാൻ അങ്ങനെ ഒരു വലിയ സംഭവമാണെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
സത്യം.
മറ്റേ
ചേച്ചി അപ്പൊ പബ്ലിക്കിന്റെ ഇടയിലുണ്ടാവുമ്പോ പോകുമ്പോ റിയാക്ഷൻസ് എങ്ങനെയാ ആൾക്കാരുടെ?
ഞാൻ അവിടെ കൂടെ എല്ലാം ഇന്നലെ അപ്പൊ ഒരു കൊച്ചു ഞങ്ങളെ കണ്ടു ഓടി കാറിന്റെ ഡോറ് ഇങ്ങനെ തുറന്നിട്ട് തന്നെ ഇത് ഞങ്ങൾ ഞാൻ അവിടെ നിർത്താൻ പറഞ്ഞ് നിന്ന് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു, ഫോട്ടോയും എടുത്ത് അവരുടെ സന്തോഷം.
ആടാ, പക്ഷെ അതൊരു സന്തോഷല്ലേ ചേച്ചി?
കാരണം ഞാൻ ഒരു സിനിമാ നടി അല്ലെങ്കിൽ നാളെ ഞാനും ഇതുപോലെ നിങ്ങളെയൊക്കെ കണ്ട ഇതേ ഇതായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ദൈവം ഞാനിപ്പോ അപ്പൊ ഞാൻ എടുക്കുന്നത് എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയല്ല, ഇങ്ങനല്ല. അപ്പൊ ചില ഹോട്ടലുകളിൽ കഴിക്കാൻ പോകും, ഹോട്ടലുകളിൽ കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ടേബിൾ വൃത്തിയാക്കും. അപ്പം മോൻ പറയും, അമ്മ ആൾക്കാരെ ശ്രദ്ധ കുറ്റമായിട്ടല്ല എന്നോട് പറയും, പിള്ളേർ പറയും അമ്മ അത് വെച്ചാൽ അവര് ആദ്യമൊക്കെ ഇപ്പൊ പറയില്ല, ഇപ്പൊ അവരും ക്ലീൻ ചെയ്യുവേ. ഞാനപ്പോ എല്ലായിടത്തും മോനെ ദൈവം എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ടേബിളിൽ ഇരുന്ന് കഴിക്കാനൊരു അവസരം തന്നു. നേരെ മറിച്ച് ആ വിളമ്പി എടുക്കാൻ വരുന്ന പിള്ളേരില്ലേ, അവരുടെ അവസ്ഥ നിങ്ങൾക്ക് തന്നില്ലല്ലോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, വേസ്റ്റ് ഒക്കെ ഇത് ചെയ്ത് ടേബിള്. അപ്പൊ ആദ്യമൊക്കെ പിള്ളേർ പറഞ്ഞു, ഇപ്പൊ അവരും ക്ലീൻ ചെയ്ത് കറക്റ്റ് ആയിട്ട് വെക്കുക.
ശരിയാ ചേച്ചി, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി എപ്പോഴും നല്ലതാ.
ആ കാരണം നമ്മുടെ എച്ചിലെടുക്കാൻ അവരുടെ നിവർത്തികേടാണ് അവർ നമ്മുടെ എച്ചിലെടുക്കേണ്ടി വരുന്നത്.
സത്യം, ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പൊ നമ്മൾ ആ കാരണം നമ്മുടെ നിവർത്തികേട് അവരുടെ നിവർത്തികേട് നമ്മുടെ ഒരു അഹങ്കാരമായി മാറല്ലോ. കാരണം ദൈവം ആർക്ക് എന്തൊക്കെ എപ്പോ വെച്ചേക്കുന്നു എന്ന് അറിയത്തില്ല.
സത്യ ചേച്ചി, സത്യമാ ആ പറഞ്ഞ വളരെ സത്യം.
അപ്പം
ഞാനും ഇത് തന്നെയാ കുട്ടികളെ പഠിപ്പിക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ മതി മറന്ന് ഒരിക്കലും ആരും അടുത്തും പെരുമാറാൻ പാടില്ല.
ഉം ആ അതെ. അപ്പൊ അതൊക്കെ എനിക്ക് കാരണം അങ്ങനെ ദൈവം അതിലൊക്കെ ഞാൻ നോക്കുമ്പോ ഞാനതുപോലെ പിള്ളേർക്കൊരു എന്തെങ്കിലും ഒരു സങ്കടം പറഞ്ഞാൽ, പിള്ളേരെന്നല്ല എൻ്റെ ഫാമിലിയിൽ, അപ്പൊ ഞാൻ പറയും നമുക്ക് ഇത്രയില്ല, നമ്മൾ എന്തിനാണ് നമുക്ക് മേളിലുള്ളവരെ പറ്റി ചിന്തിക്കുന്നത്?
ആ
നമുക്ക് താഴെ ഒന്നുമില്ലാത്തവരുണ്ടല്ലോ, അവരെ ചിന്തിക്കുമ്പോ നമ്മൾ എത്രയോ ആ അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ കുന്നോളം ഉണ്ട്.
ദൈവം തമ്പുരാൻ എന്തു ഭാഗ്യം തന്നേക്കുന്നു. സത്യമാ അത്.
പക്ഷെ ഇതൊക്കെ വെച്ച് ഞാനത് ബാലൻസ് ചെയ്ത് പോവാണ് എന്റെ സമാധാനം.
പക്ഷെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, അത് നമ്മൾ ബാലൻസ് ചെയ്ത് പോകുമ്പോ നമ്മുടെ മനസ്സിനൊരു തൃപ്തിയില്ലേ, നമ്മുടെ മനസ്സിനൊരു നിറവില്ലേ?
ആ ഉണ്ട്.
ആ നിറവ് നമുക്ക് ഒരുപാട് കാശിന്റെ പുറത്തിരുന്നാൽ ചിലപ്പോ കിട്ടുമോ?
ഇല്ല ഇല്ല.
കിട്ടുകയില്ല. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഭക്ഷണം തരട്ടെ, പക്ഷെ അതിന്റെ ഇടയിൽ ഞാൻ സംസാരിക്കും.
സംസാരിച്ചോ?
ചേച്ചി കുഴപ്പമുണ്ടോ? പക്ഷെ എന്റെ നാട്ടുകാർക്ക് കുഴപ്പമുണ്ടോ? അതല്ലേ പ്രശ്നം.
നാട്ടുകാരെ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാൻ പറഞ്ഞു അനുസരിച്ചോ.
അവരനുസരിക്കല്ലേ? ചേച്ചിയാ പറഞ്ഞ, വേറെ ആരും അല്ലല്ലോ.
ചേച്ചി ഇതെന്താ ഐറ്റം എന്ന് പറ.
ചേച്ചി കഴിച്ചു നോക്കൂ, എന്നെ തല്ലരുത്. ഇവിടെ ചേച്ചിയാവോ അമ്മയാവോ?
ഏ ഓരോ ഒരു പീസ് മതി മതി, ഞാൻ കഴിച്ചിട്ട്.
ഗ്രേവി വെക്കാം, ഗ്രേവി.
അത് പീസാണല്ലോ.
ചേച്ചി ബൺ കൂടെ കഴിക്കുന്നോ?
ഇത് ഞങ്ങളുടെ ഫാമിലി എംബ്ലമാണ്.
ഏത് മല്ലിയല്ലേ?
അല്ല, ചിക്കൻ
ശരിയാ ശരിയാ, ഓക്കെ, സോറി സോറി, ഞാൻ കേട്ടു, ഞാൻ വിചാരിച്ചു ചേച്ചി മല്ലിയില എടുത്തത് എന്ന് ചേച്ചി ഇത് എന്റെ ഫാമിലി എംബ്ലാന്നൊക്കെ പറഞ്ഞ്.
മല്ലിയില അല്ലാതെ ഗ്രേവി എടുത്തത്.
ചേച്ചിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്നാ?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല, തിരിച്ചു കടിക്കാത്ത എല്ലാം കഴിക്കും, cooking ചെയ്യും.
എല്ലാം കഴിക്കും, കുക്ക് ചെയ്യും. എന്നാ പിന്നെ ഇത് നേരത്തെ പറയായിരുന്നില്ല, എനിക്ക് റെസ്റ്റ് എടുക്കായിരുന്നു.
ഭയങ്കര ഇഷ്ടമാണ്.
അത് പോട്ടെ, ചേച്ചി ഇത് ഇങ്ങനെ നക്കി നക്കി ഇരിക്കാതെ കാര്യം പറ.
എനിക്ക് കഴിക്കാൻ അവസരം തരണ്ടേ?
ചേച്ചി കോട്ടയം കാര്യങ്ങൾ ഇങ്ങനെ പറയരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഉം. അല്ല, ഞാനും അതുകൊണ്ടാ ഞാനും അതുകൊണ്ട് അതില് ശ്രദ്ധിച്ച് ഇതിലും അല്ല ഈ അതല്ല ഇതിലും taste ഉണ്ടായിരുന്നു വർത്തമാനത്തിന്.
ഞാൻ വർത്താ അയ്യോ ചേച്ചി അല്ലെങ്കിലും വർത്താനം പറയാം ചേച്ചിക്ക് ഇഷ്ടമല്ലേ?
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ വർത്താനം പറയുന്നവരോട് എന്നെ പാടാന്നറിയോ?
ഇതിന്റെ പേരെന്തോ?
തവാ ചിക്കൻ നമ്മുടെ നാട്ടിലല്ല, കുറച്ച് നോർത്ത്, ഒരു മഹാരാഷ്ട്രീയൻ ഡിഷാണ്.
തവാ ചിക്കൻ. ഉം. ക്യാമറയുടെ മുന്നിൽ ഫോർമാലിറ്റി കഴിച്ച് കഴിക്കുന്ന വലിയ പാടാ. ഞാൻ വെറും അലമ്പ് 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 കഴിപ്പ എൻ്റെ അത്.
ചേച്ചി എന്നാ പിന്നെ പതുക്കെ കഴിക്കാം, നമുക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട്. ചേച്ചി നമുക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട് നമുക്ക് അലമ്പ് കഴിപ്പ് കഴിക്കാം.
ഉം. ഇനി ബാക്കി പോട്ടെ.
എന്നാലും സാധനം നല്ലതല്ലേ?
നല്ല സാധനം, സാധനം നല്ലതാണ്, ഉറപ്പായിട്ടും നല്ല taste.
ചേച്ചിക്ക് ഇഷ്ടായില്ലേ? തവാ ചിക്കൻ നമ്മുടെ വീട്ടിലെ എല്ലാ അമ്മമാർക്കും ഉണ്ടാക്കാൻ ഒക്കുമല്ലോ. ഈ ആ ബെസ്റ്റ്, അത് ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞോ? ആ.
ചേച്ചിക്ക് പിന്നെ പറഞ്ഞു തരാം.
<laughs>
Annie's Kitchen. Let's cook with love.